വിനോദ് സർ, രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരോപിക്കുന്ന ഒരു പ്രധാന ആരോപണം എന്ന് പറയുന്നത് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനെതിരാണ്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാന് വിവരങ്ങൾ ഒറ്റിക്കൊടുത്തു ജയശങ്കർ, അല്ലെങ്കിൽ വിവരങ്ങൾ കൈമാറി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നൊക്കെ പല പ്രതിപക്ഷ പാർട്ടികളും മുറവിളി കൂട്ടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ആരോപണം എത്രത്തോളം ശരിയാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ചിരിക്കേണ്ട സംഭവമാണ്. ഇദ്ദേഹം പല അബദ്ധങ്ങളും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ചിരിക്കാൻ മാർഗമില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാജ്യം വളരെ സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ചിരിക്കുകയല്ല വേണ്ടത്, ഇയാൾ പറഞ്ഞതിന്റെ അബദ്ധം ശരിക്കും പറഞ്ഞാൽ പൊളിച്ചു കാട്ടുകയാണ് വേണ്ടത്. ഇതൊരു ഞാൻ നാം പറഞ്ഞില്ലേ, നമ്മുടെ കുറച്ച് നാളായിട്ട് നറേറ്റീവ്സ്, അതായത് റോങ് നറേറ്റീവ്സ് എന്ന് പറയും, തെറ്റായ വാർത്തകൾ ബോധപൂർവം പ്രചരിപ്പിക്കുന്നത് യുദ്ധത്തിന്റെ തന്ത്രമാണ്. അതിപ്പോഴല്ല, വളരെ പണ്ട് തുടങ്ങി അങ്ങനെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അശ്വത്ഥാമാ ഹാത നാ കുഞ്ചര അന്ന് തുടങ്ങി ഇതൊക്കെയുണ്ട്. തെറ്റായ വിവരങ്ങൾ പറയുക, തെറ്റായ ആളുകളെ മറ്റേ ഓ ശത്രു രാജ്യത്തെ ജനങ്ങളെ പേടിപ്പിക്കുക, ഭയത്തിലാക്കുക, യുദ്ധം നിർത്തണമെന്ന് അവരെ കൊണ്ട് മുറവിളി കൂട്ടിപ്പിക്കുക, സൈന്യങ്ങളെ ഭയപ്പെടുത്തുക, ഇതൊക്കെയാണ്. പക്ഷേ ഒരു യുദ്ധം, മൂന്ന് ദിവസത്തെ യുദ്ധം, ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തി പതിനൊന്നാമത്തെ സൈനിക ശക്തിയെ മൂന്ന് ദിവസം കൊണ്ട് അടിച്ച് നിലംപരിശാക്കി അതിന്റെ വിജയം ആഘോഷിക്കുന്നു എന്ന് പറയാറായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ യുദ്ധം വെടിനിർത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ രാജ്യത്തിനകത്തു നിന്ന് തന്നെ ഇത്തരം വളരെ മോശമായ നിലവാരം കുറഞ്ഞ, നമ്മൾ ഇംഗ്ലീഷിൽ പറയും ബിലോ the belt hit എന്ന് പറയും, ബിലോ the belt ചെയ്യാൻ പാടില്ലാത്ത, ബോക്സിങ്ങിൽ അര ഈ പിന്നെ നമ്മുടെ ബെൽറ്റിന് മുകളിലെ അടിക്കാവുന്നുള്ളൊരു അലിഖിത നിയമം, ബെൽറ്റിന് താഴെ ആരെ അടിക്കാം, അതാണ് ഈ ബിലോ the belt hit എന്ന് പറയുക. നമ്മുടെ പണ്ട് ദുര്യോധനനെ തുടക്കടിച്ച് വീഴ്ത്തിയതിനകത്ത് പോലും ബലരാമൻ ക്ഷുഭിതനാവാൻ കാര്യം അവൻ ഭീമൻ അരയ്ക്ക് താഴെ അടിച്ചു എന്നുള്ളതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ ചെയ്യാൻ പാടില്ലാത്ത ചില തന്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വില കുറഞ്ഞ തന്ത്രങ്ങളുണ്ട്. സ്വന്തം രാജ്യത്തെ ഒരു ഒരു ഗതികേടിലാക്കാൻ ആ ഒരു തന്ത്രം കോൺഗ്രസും കോൺഗ്രസ് ആണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ചെയ്തോന്ന് എനിക്ക് സംശയമാണ്. പ്രതിപക്ഷത്തായാലും അവർ കുറച്ചും കൂടെ ബോധമുണ്ട്. അപ്പൊ ഈ രാഹുൽ ഗാന്ധി ഒരു വളരെ ഒരു എന്താണ് അദ്ദേഹം അതങ്ങനെ ചെയ്തതിന്റെ ഒരു ചേതോവികാരമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടിയിട്ട് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? നമ്മുടെ വിദേശകാര്യ മന്ത്രി ആയിരുന്ന ഡോക്ടർ ആയ ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കറിന്റെ ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പിന്റെ, അദ്ദേഹം സംസാരിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പിന്റെ ഒരു ഭാഗം വളരെ തന്ത്രപൂർവം എഡിറ്റ് ചെയ്തെടുത്ത് അതിനെയാണ് പ്രചരിപ്പിച്ചത്. അപ്പോ ഇത് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ ഓരോന്നും നമ്മൾ പറയും പറയുന്നുണ്ട്, ഏത് സാഹചര്യത്തിലാണ് അത് പറഞ്ഞത്, എന്താണ് മൊത്തത്തിൽ പറഞ്ഞത് എന്നാണ് എല്ലാ പ്രസംഗങ്ങളുടെയും പത്രക്കുറിപ്പുകളുടെയും സംസാരങ്ങളുടെയൊക്കെ പ്രധാനമായും നമ്മൾ നോക്കുന്നത്. എന്തായിരുന്നു അതിനകത്ത് ഉദ്ദേശിച്ച ആശയം. അല്ലാതെ അതിനകത്ത് ഒരു കാര്യം നമ്മൾ പറഞ്ഞതിന്റെ ഒരു ഭാഗം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് ഒരു ഒരു വിഭാഗമുണ്ട്. അവരതിനെ അതൊരു തന്ത്രപരമായി നിർമ്മിച്ച ഒന്നാണെന്ന് കൃത്യമായി പറയുകയും ആളുകളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നാണെന്ന് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയും ഒരു തെറ്റായ നറേറ്റീവ് എന്ന് പറയും, ഫോൾസ് നറേറ്റീവ് എന്ന് പറഞ്ഞാൽ തെറ്റായ ഒരു അതിനകത്തു നിന്നുള്ള ഒരു അർത്ഥം ആണ് പുറത്ത് വിട്ടത് എന്നുള്ളതാണ്. അപ്പോ ഈ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് അതിനൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടുണ്ട്, അട്ടർ മിസ്റെപ്രസെന്റേഷൻ ഓഫ് ഫാക്ട്സ് എന്ന്. മാത്രമല്ല, ഒരിക്കലും പാകിസ്ഥാന് നേരത്തെ ഇൻഫർമേ അതായത് അടിക്ക് മുന്നേ അല്ല ആ ഇൻഫർമേഷൻ കൊടുത്തത്, അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അടിച്ചു കഴിഞ്ഞ ഉടനെയുമാണ്. കാരണം അതായത് അവർക്ക് അതിനകത്ത് ഒരു പ്രത്യേക ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാകുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. അടിച്ചുകൊണ്ടിരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഡ്യൂറിങ് the process. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് നമ്മുടെ അവരുടെ മിലിറ്ററി ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയായിരുന്നില്ല ലക്ഷ്യം, ജനങ്ങളെ ആക്രമിക്കുകയായിരുന്നില്ല ലക്ഷ്യമെന്ന് കൃത്യസമയത്ത് അവരോട് പറയേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ പ്ലെയിനുകൾ അവിടെ ആക്രമിക്കുമ്പോ അവരെന്താ വിചാരിക്കുക, രാജ്യത്തിനെതിരെയുള്ള ആക്രമണം. അവരൊരിക്കലും പ്രതീക്ഷിക്കാൻ പോണില്ല ഇത് തീവ്രവാദ സംഘടന പിന്നെ ക്യാമ്പിന് നേരെയുള്ള മാത്രമുള്ള ആക്രമണമാണെന്ന്. ഇത് ഞാൻ ആദ്യ ദിവസത്തെ കാര്യമാണ് ഈ പറയുന്നത്, ഏഴാം തീയതി ഉള്ള ആക്രമണമാണെന്ന് അവരൊരിക്കലും വിചാരിക്കത്തില്ല. അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടത് തിരിച്ചൊരു വലിയ അടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നാണ്. ഇത് ഇപ്പൊ മാത്രമല്ല പറഞ്ഞത്, അത് അതായിരുന്നു അതിന്റെ കോണ്ടെക്സ്റ്റ്. അപ്പൊ at the start of the operation, നമ്മൾ ഒന്നും കൂടെ അദ്ദേഹത്തിന്റെ വാക്കുകളും ഒന്നെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, at the start of the operation we informed എന്ന് പറയുന്നതിനെയാണ് ഇവർ പറഞ്ഞ് തിരിച്ചു കളഞ്ഞത്. The term start എന്ന് പറയുന്നത് ആ പ്രോസ് ഈ early phase of the launch, ഈ അഗ്രസീവ്നെസ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഈ അങ്ങോട്ട് പ്ലെയിനിനെ അയക്കുന്നതിന് മുൻപേ നിങ്ങളെല്ലാം മാറിക്കോ, അതാ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറയാൻ മാത്രം വിഡ്ഢികളാണോ? I F S പഠിച്ച് ഇരുപത് മുപ്പത്തൊമ്പത് വർഷം വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ച ഒരു മനുഷ്യൻ അങ്ങനെ ഒരു അബദ്ധം പറയുമെന്നോ അങ്ങനെ ഒരു അബദ്ധം പ്രവർത്തിക്കുമെന്നോ അയാളെ അവിടെ വെച്ചോണ്ടിരിക്കുമെന്ന് വിചാരിക്കണ്ടോ മോദി അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ? അപ്പൊ ഇതൊരു വളരെ തന്ത്രപരമായ നമ്മുടെ ദൃശ്യ മോഡലിൽ നമ്മുടെ malayaliക്ക് മനസ്സിലാവുന്ന ഭാഷയിലുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണ്. കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഒരു കോൺഫ്ലിക്ട് ഡീ എസ്കലേഷന് വേണ്ടിയാണത് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ D H D G M ഒയുടെ, അതായത് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ്, തുടക്കം തുടങ്ങി പറഞ്ഞ കാര്യം അത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹം എന്താണ് പറഞ്ഞത്? Any communication with Pakistan was done after the operation commenced. അതായത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ അവിടുത്തെ ഡി ജി എം ഒയെ വിളിച്ച് ഞങ്ങൾ ഇങ്ങനത്തെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, ഇമ്മീഡിയറ്റ്ലി തിരിച്ച് സൈനിക കേന്ദ്രങ്ങൾ ആഗ്രഹി പിന്നെ ഇതിവിടെ വച്ച് തീരുകയാണ്, സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം തന്നെ വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞാണ്. ഇനി രവിശങ്കറുടെ പ്രസ്താവന ആരെങ്കിലും കണ്ടുപിടിച്ചതാണോ? ഏതെങ്കിലും സെക്യൂരിറ്റി ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടുപിടിച്ചതാണോ? പാകിസ്ഥാൻ പുറത്തുവിട്ടതാണോ? ഒന്നുമല്ലല്ലോ. അദ്ദേഹം തന്നെ പത്രങ്ങളോട് പറയുകയല്ലേ ചെയ്തത്. അദ്ദേഹം തന്നെ പത്രങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇത് അവരെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം പൊട്ടന്മാര് വിചാരിക്കുന്നത് ഇത് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടാണ്. നമുക്ക് ആവശ്യം എന്തായിരുന്നു? നമ്മൾ ഇരുപത്തൊന്ന് തീവ്രവാദ ക്യാമ്പുകൾ കണ്ടുപിടിക്കുകയും ഒമ്പതെണ്ണത്തിനകത്ത് ആളുകൾ അകത്തുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഒമ്പതെണ്ണത്തിന് മാത്രമായിട്ട് ആക്രമിച്ചത്. ഇരുപത്തൊന്ന് ആക്രമിക്കാതിരുന്നതിന്റെ കാരണം അതാണ്. ആളുകളകത്തില്ലാത്ത ഒരു കെട്ടിടം തകർത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഇതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ധാരണ വേണം. മാത്രമല്ല, പാകിസ്ഥാനോട് പറഞ്ഞിട്ടോ ചോദിച്ചിട്ടോ ഒന്നും അല്ല. ഇന്ത്യ ഒരു പരമാധികാരമായ സ്വതന്ത്ര രാഷ്ട്രമാണ്. അങ്ങനെ ഒരു രാജ്യവും ഇന്ന് വരെ ഞാൻ നിങ്ങളെ ആക്രമിക്കാൻ പോണു, നമ്മൾ ആ സർപ്രൈസ് എലിമെന്റിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഒരു മോക്ക് ഡ്രില്ല് പറഞ്ഞിരുന്നു, മോക്ക് ഡ്രില്ലിന് മുൻപേ അടിക്കും, അത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് സർപ്രൈസ് മോക്ക് ഡ്രില്ല് മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് വരും എന്നായിരിക്കും. രണ്ടോ മൂന്നോ ദിവസം മുന്നെയാണ് മോക്ക് ഡ്രില്ല് അനൗൺസ് ചെയ്തത്. എന്നിട്ടാണ് കൃത്യമായിട്ട് കയറി അടിച്ചത്. അപ്പൊ ഈ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, കോൺഗ്രസിന് ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയാണ്. ഒരു ബീഹാർ ഇലക്ഷൻ വരുന്നുണ്ടെന്നൊക്കെ ഉള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരു ബേസിക് ഒരു രാഷ്ട്രീയമായ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുണ്ട്. അത് മറന്ന് ആക്രമിക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു മാനിപ്പുലേറ്റഡ് വീഡിയോ, അതായത് ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് അതിനെതിരെ രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞു തുടങ്ങിയതിനോടുകൂടി അവരുടെ സകല അണികളും, അതായത് തന്ത്രപരമായ ചില ജേർണലിസ്റ്റുകൾ, ഇവരൊക്കെ കൃത്യമായിട്ട് അതിനെ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടേ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പോയി നോക്കിയാൽ കാണാം. അപ്പൊ ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ, രാജ്യത്തിന്റെ അഭിമാനത്തെ, രാജ്യത്തിന്റെ ഒരു മൊറൈൽ, മൊറൈൽ എന്ന് പറഞ്ഞ ആ ഒരു നമ്മുടെ ഒരു ഒരു ഇമേജിനെ, നമ്മുടെ ഒരു ഒരു ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന ഒന്നും രാഷ്ട്രീയ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യരുത്. അത് ഒരിക്കലും ആരും ചെയ്യാത്ത പരിപാടിയാണ്. അപ്പൊ പറഞ്ഞു വന്ന എന്താണ്, ഇന്ത്യ ഒരിക്കലും, അപ്പൊ എന്നിട്ട് ഒരു കാരണം കൂടെ അടിച്ചു, ഇതുകൊണ്ടാണ് രാഹുൽ പിന്നെ നമ്മുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടത്, നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടതെന്നും കൂടെ അതിനകത്ത് കൂടെ ചേർത്ത് പറഞ്ഞു. അതിനാണ് ആ ചോദ്യം ചോദിച്ചത്, ഇന്ത്യക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇന്ത്യക്ക് വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, എന്തായിരുന്നു അതിന്റെ കളി എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിലും കൂടെ ചെയ്യാം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ പറഞ്ഞു വരുന്നത്, ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനോട് നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഇത് D G M O lieutenant general Rajiv Ghai നമ്മൾ and ministry of external affairs കൃത്യമായിട്ട് കൺഫേം ചെയ്തിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ച ആ വീഡിയോ, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ വീഡിയോ വളരെ ചെറിയ ഷോർട്ട് ക്ലിപ്പാണ്. നിങ്ങൾ വീണ്ടും പോയി അത് കണ്ടു നോക്കിയാലും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ആ ചേട്ടനെ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എനിവേ, നമ്മൾ ഈ ഇതിനകത്തൊക്കെ രഹസ്യ സ്വഭാവമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം. അതും എക്സ്റ്റേണൽ മിനിസ്റ്റർ, ഇന്ത്യൻ സെക്യൂരിറ്റി, ആ ഒരു അഞ്ച് മന്ത്രിമാരാണ് സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി, രാജ്യരക്ഷാ മന്ത്രി, വിദേശകാര്യമന്ത്രി, ഹോം സെക്ര ഹോം മിനിസ്റ്റർ, പിന്നെ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ. ഇത് അത്ര പ്രധാനപ്പെട്ട, ഈ അവർക്ക് മാത്രം അറിയുന്ന ആ അഞ്ചു പേരെ മാത്രം അറിയുന്ന രഹസ്യങ്ങൾ വേറെ ആരും അറിയാൻ പോണില്ല. അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു അബദ്ധം പറയുമെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നത് തികഞ്ഞ മന്ദബുദ്ധികൾ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പൊ ഇതാണ് ജനം തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നീതു.
യെസ്, അതാണ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിക്കുന്ന എസ് ജയശങ്കറിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്. അതൊരു ഒരു വലിയൊരു ഫുൾ ലെങ്ത് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഭാഗമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ആവശ്യമായ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ പാക് സംഘർഷം അല്ലെങ്കിൽ പഹൽഗാം ഭീകരാക്രമണം നടന്നത് മുതൽ രാഹുൽ ഗാന്ധി നടത്തുന്നത് ഏറ്റവും വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമാണെന്നും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.